നമ്മളോടൊപ്പം GP ആണ്.
സർവീസിന്റെ ഒരു മോശം സർവീസ് എന്നുള്ള ഇഷ്യൂ ഇല്ല.
ഇല്ല. കോസ്റ്റ് ഒക്കെ എത്ര വരുന്നുണ്ട്?
സർ, കോസ്റ്റ് ഒരു 15,000 15,000 kilometre വരുമ്പോഴാണ് വരുന്നത്. 15,000 to 20,000 ഉള്ളിലാണ് നോർമൽ സർവീസ്.
15,000 20,000 രൂപയ്ക്ക്.
പക്ഷേ ഇനി എനിക്കുണ്ടായ ഇഷ്യൂ എന്ന് പറയുന്നത് ഇതിന്റെ പാർട്സ് അവൈലബിലിറ്റി ഒരു വലിയ പ്രശ്നമാണ്.
അതാണ്.
ഞാൻ പലപ്പോഴും ഇപ്പൊ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് വണ്ടി ഇട്ട് കഴിഞ്ഞാൽ ഇത് മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ വണ്ടി.
പെൻഡിങ് കിടക്കുക.
എനിക്ക് കേർട്ടസി കാർ ജർമ്മനിയിൽ ഇതിന്റെ പാർട്സ് വരണം എന്ന് പറയുന്ന ഒരു സാധനമാണ്.
അതെ, അവിടെ ഒരു ലാഗുണ്ടല്ലേ?
അതാണ് ഞാൻ അനുഭവിച്ചതിൽ നല്ല ലാഗുണ്ട് ഇപ്പൊ.
ഇവിടെ നിന്നൊരു വണ്ടി അപ്ഗ്രേഡ് ചെയ്യുവാണെങ്കിൽ നീ എങ്ങോട്ട് പോകും?
അല്ല, ഇനി ഞാൻ ചെയ്യുകയാണെങ്കിൽ പക്ഷെ ഈ പറഞ്ഞ പോലെ ഈ ഒരു ഇഷ്യൂ ഉണ്ട്. എന്ന് വെച്ചാൽ പാർട്സ് ചില സമയത്ത് വല്ല നിങ്ങൾക്ക് വല്ല ഗിയർ ബോക്സ് ഇഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായ ജർമ്മനിയിൽ നിന്ന് സാധനം വരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം.
പണി വെയിറ്റ് ചെയ്യണം. എന്താണ് നമ്മളെ കാണുന്ന വ്യൂവേഴ്സിനോട് പറയാനുള്ളത്? ഈ വണ്ടി സജസ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ല? അപ്പൊ Skoda Kodiaq വണ്ടിനെ കുറിച്ച് റിവ്യൂ ചോദിക്കാനായിട്ടോ, ഒരു നല്ല റിവ്യൂ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മളോടൊപ്പം GP ആണ്. ഹായ് GP, സുഖം തന്നെ? അപ്പോ GPയോട് തന്നെ Skoda കോഡിയാക്കിന്റെ അഭിപ്രായം ചോദിക്കാം. എത്ര നാളായി വണ്ടി എടുത്തിട്ട്?
ഓൾമോസ്റ്റ് 4 കൊല്ലം.
4 കൊല്ലമായി.
2022.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
1,30,000, 1,40,000, 1,33,000.
ഓക്കെ. എത്ര? 1,33,000 കിലോമീറ്റർ ഓടി. നല്ല ഓട്ടോ ഉണ്ടല്ലോ.
അതിന്റെ ഇടയിൽ രണ്ട് കോവിഡ് ലോക്ക്ഡൌണും ഉണ്ടായിരുന്നു.
ലോക്ക്ഡൌൺ ഉണ്ട്, എന്നിട്ടാണ് ഈ ഓട്ടോ ഓടിയത് അല്ലേ?
അല്ല,
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, എന്താണ് ഇതിന്റെ ആദ്യമായിട്ട് സ്കോഡയുടെ വാഹനത്തെ കുറിച്ചുള്ള ഒരു സർവീസിന്റെ ഒരു ഇഷ്യൂ വരുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ പറ്റില്ല. അതായത് കോസ്റ്റിനെ കുറിച്ച് ഒരു അറിവില്ലായ്മയുണ്ട് എല്ലാവർക്കും. എന്താണ് അഭിപ്രായം?
ഞാൻ ആദ്യം തന്നെ Skoda എന്തുകൊണ്ട് എടുത്തതെന്നുള്ളതിനെ കുറിച്ച് പറയാം. എന്റെ ഫസ്റ്റ് വണ്ടി വെന്റോ ആയിരുന്നു, ഫോക്സ് വാഗന്റെ.
ഓക്കെ. ആഹാ.
അത് ഞാൻ 2014-ലാണ് എടുത്തത്.
ഓക്കെ.
അത് DSG gear box ആയിരുന്നു.
ആഹാ.
അപ്പൊ അതിന്റെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് വളരെ മനോഹരമായിട്ടുള്ള എക്സ്പീരിയൻസ്. ഞാനൊരു കാർ സാവി അല്ല, ആദ്യം തന്നെ അവൻ പറയാം.
ഓ, അല്ല.
ഞാനൊരു വണ്ടി ഭ്രാന്തനല്ല, ഞാനൊരു ടെക് സാവി, ഒരു അങ്ങനെ ഒരു വണ്ടികൾ ഒരുപാട് ഒബ്സർവ് ചെയ്യുന്ന ആളാണ്.
ഓക്കെ.
എനിക്ക് വണ്ടി ഭ്രാന്തമായ രണ്ട് കസിൻസ് ഉണ്ട്, ആനന്ദ് അരവിന്ദ്.
ആ ആ.
അപ്പൊ അവരുടെ ഇൻസ്ട്രക്ഷൻസ് നിന്നാണ് പലപ്പോഴും വണ്ടി എടുക്കാറ്.
ഓക്കെ.
ഫോക്സ് വാഗൻ വെന്റോ DSG gear ബോക്സിന്റെ എടുക്കുമ്പോൾ അതിന്റെ ഓടിക്കാനുള്ള സുഖം പിന്നെ വേറെ വണ്ടികൾ എടുക്കുമ്പോൾ കിട്ടുന്നില്ല. അപ്പൊ ഞാൻ സെക്കൻഡ് അപ്ഡേറ്റ് ടൊയോട്ടയും അങ്ങനെ പല സംഭവങ്ങളും നോക്കിയപ്പോൾ എനിക്ക് ഓടിക്കുമ്പോൾ ഒരു സുഖം തോന്നില്ല.
കിട്ടുന്നില്ല. ആ ആ.
പിന്നെ ഉള്ള ആ സുഖം കിട്ടുന്നതെല്ലാം ബെൻസ്, BMW-ലും വളരെ ഹൈ എൻഡ് കാറുകളാണ്.
ഓ.
അപ്പൊ ആ സമയത്താണ് എനിക്ക് ഇത് എടുക്കുന്ന സമയത്ത് എന്റെ കയ്യിലുണ്ടായിരുന്ന ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഒന്ന് ഫോർച്യൂണർ, അല്ലെങ്കിൽ BMW-യുടെ X1, പിന്നെ ഇതെല്ലാം ഏറെക്കുറെ ഒരേ റേഞ്ചിലാണ്.
ആ. okay. ഇത് റേഞ്ച്. ഓക്കെ.
ഏറെ ഇത് ഞാൻ 4 കൊല്ലം മുമ്പ് എടുക്കുമ്പോൾ 48 lakhs something, almost 50 ലാക്സിന്റെ അടുത്ത്.
അത്ര രൂപ വരുന്നുണ്ടല്ലേ? ഓക്കെ.
50-55 ലാക്സിനോട്ട് X1 തരാമെന്ന് പറഞ്ഞു.
ആ,
43 ലാക്സിനോട്ട് ആ സമയത്ത് ഫോർച്യൂണർ അവൈലബിൾ ആണ്. അപ്പൊ ഏറെക്കുറെ 10 ലക്ഷം അല്ലെങ്കിൽ 8 ലക്ഷത്തിന്റെ വ്യത്യാസത്തിൽ ഉണ്ടായിരുന്ന കാറുകളിൽ നിന്നാണ് ഞാൻ കോഡിയാക്ക് എടുത്തത്.
ശരി. ആ. ഓക്കെ.
കോഡിയാക്ക് എടുക്കാനുള്ള മെയിൻ കാരണം ഒന്ന്, ഡ്രൈവ് ചെയ്തപ്പോൾ ആ വെന്റോ എക്സ്പീരിയൻസ്, അതേ DSG gear ബോക്സും പരിപാടികളുമാണ്.
ആഹാ.
ഗംഭീര ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന Skoda അല്ലെങ്കിൽ ഫോക്സ് വാഗൻ കാറുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന BMO അല്ലെങ്കിൽ ഓഡി അതുപോലത്തെ സാധനങ്ങളെ പിന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ.
അല്ലെങ്കിൽ അത്രയും പാമ്പർ ചെയ്യും നമ്മളെ ഇതിന്റെ ഒരു കംഫർട്ടും സംഭവം.
പറ്റുള്ളൂ. ഓ, മനസ്സിലായി.
രണ്ട്, എനിക്കൊരു SUV വേണമായിരുന്നു, എന്നാൽ എനിക്കൊരു കാറും വേണമായിരുന്നു. അപ്പൊ ഈ സാധനം ഒരു SUVയും കാറും പോലെ ഒരു SUV നമുക്ക് ഫീൽ ചെയ്യില്ല ഇരുന്ന് കഴിഞ്ഞാൽ.
ആ, ഫീൽ.
കാരണം കാറിന്റെ ഒരു കംഫർട്ടാണ് ഇതിനകത്ത് നമുക്ക് എപ്പോഴും കിട്ടുന്നത്.
ഓക്കെ, കംഫർട്ടാണ്. ആ
ഫോർച്യൂണറൊക്കെ നമുക്ക് ഒരു വലിയ വണ്ടി ഫീൽ ആവും, ഒരു ആന വണ്ടി ഫീൽ ആവും.
ആ ഒരു ആന വണ്ടി പോലെ. ആ
എനിക്കൊരു കാറിന്റെ കംഫർട്ടും വേണം, എന്നാൽ നമ്മുടെ റോഡുകളും ഹമ്പും പരിപാടികളും.
ആ
ഞാൻ ഇതിന്റെ ഇടയിൽ ഇമ്പോർട്ട് ചെയ്ത ഒരു ഹൈബ്രിഡ് സിവിക്ക് യൂസ് ചെയ്തിട്ടുണ്ട്.
ഓ
അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ലോകത്തുള്ള എല്ലാ ഹമ്പുകളും വെട്ടും.
ആ
അത് ഒരു ജപ്പാനിൽ ഇമ്പോർട്ട് ചെയ്ത വണ്ടിയായിരുന്നു.
ആ ground ക്ലിയറൻസിന്റെ ഒരു വലിയ ഇഷ്യൂ ആയിരുന്നു.
പക്ഷേ മറ്റേ ഹോണ്ടയുടെ MT use ചെയ്തിരുന്ന വളരെ മോശം സംഭവം.
ആ,
അപ്പൊ അതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടി വേണമെന്നുണ്ട്.
ഓക്കെ, എല്ലാം കൂടി പാക്ക്ഡ് ആണല്ലേ?
അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്. ഇതെന്താ എനിക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ, ഇത് എനിക്ക് തോന്നുന്നു Q5-ന്റെ അതേ ബോഡിയാണ് തോന്നുന്നു.
ഓക്കെ.
അതേ രണ്ടും സെയിം കമ്പനി ആയതുകൊണ്ട് ഫീച്ചേഴ്സും എല്ലാം അങ്ങനെയാണ്.
ആ, ഓക്കെ.
X1-ല് എനിക്ക് ഇതിന്റെ അത്ര ഫീച്ചേഴ്സ് കിട്ടുന്നില്ല, ഈ കംഫർട്ടും ഈ വലിപ്പം കിട്ടുന്നില്ല.
ആ, ഓക്കെ.
ഇതിനകത്ത് കിട്ടുന്ന എല്ലാ 7 സീറ്റർ വണ്ടിയാണ് ഇതിന്റെ സുഖം, ഇതിന്റെ ഫീച്ചേഴ്സ്. ഇത് കിട്ടണമെങ്കിൽ ഞാനൊരു 1 കോടിയുടെ വണ്ടിയിലേക്ക് പോകണം, ബ്രാൻഡഡ് കാറുകളിൽ പിടിക്കണം.
ബ്രാൻഡഡ് കാറുകളിലേക്ക്.
അപ്പൊ 4 കൊല്ലം മുമ്പ് എനിക്ക് ആ ഒരു 1 കോടി അഫോർഡബിൾ ആയിരുന്നില്ല.
ഓക്കെ,
ഞാനത് അങ്ങനെ ചിന്തിക്കാൻ മീൻസ് അന്ന് എന്റെ കയ്യിൽ നിൽക്കുന്ന വണ്ടി എന്ന് പറയുന്നത് 50 ലക്ഷത്തിന്റെ വണ്ടിയായിരുന്നു, ആ കാറായിരുന്നു.
50 ലക്ഷത്തിന്റെ കാറായിരുന്നു, അതെടുത്തു.
അതിലെനിക്ക് ഏറ്റവും നല്ല ഓപ്ഷനാണ്.
അപ്പം നമുക്ക് ഞാൻ പറഞ്ഞു വന്ന പോയിന്റിലേക്ക് വന്നില്ല.
ഇനി നിങ്ങളുടെ ഓപ്ഷനിലേക്ക്, ഞാനിത് വാങ്ങുന്ന സമയത്ത് പല ആൾക്കാരും പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്.
ആ ആ ആ
ഒന്ന് റീസെയിൽ, Skoda എന്നുള്ള ബ്രാൻഡ് എല്ലാവർക്കും അറിയണമെന്നില്ല, അത് സത്യമാണ്.
ഓക്കെ.
കാരണം എന്താ വെച്ചാൽ ഞാനിത് പെട്രോൾ പമ്പിലൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇത് ബെൻസ് അല്ല പിന്നെ ഇത് ഏതാ വണ്ടി എന്ന് ചോദിക്കുന്ന സാധനം ഞങ്ങളെ നാട്ടുമ്പുറത്തുണ്ടായിരുന്നു.
ആ ആ ഏതാ വണ്ടി? ആ, അതെ. ആ, ഓക്കെ.
പക്ഷെ സർവീസിന് ഇഷ്യൂസ് എനിക്കുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞാനിത് കോയമ്പത്തൂർ SDS കോളേജാണ്, അവർ വളരെ പ്രോപ്പർ.
ഓ, ഓക്കെ.
ഞാൻ ആ സമയത്ത് കീ എന്ന് പറഞ്ഞ തമിഴ് പടമൊക്കെ കഴിഞ്ഞ് നിൽക്കായിരുന്നു, അതുകൊണ്ടാണോ എനിക്കറിയില്ല, അവർ ഭയങ്കര അഗ്രസീവ് ആയിരുന്നു.
ആ ആ ഹാ ആ ഓ
ഞാൻ അലവൈകുണ്ഠപുരമിലും അല്ലു അർജുൻ പടമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഞാനിത് മീൻസ് ആ സമയത്ത് റിലീസ് ആവാൻ നിൽക്കുന്ന സമയത്ത് ഞാനിത് വാങ്ങുന്നത്.
ആ
അപ്പൊ ഒരു സെലിബ്രിറ്റി എന്നുള്ള അഡ്വാൻറ്റേജ് എനിക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്.
ഓ ഇത്
ബട്ട് അതർവൈസ് ഓൾസോ എന്റെ കസിനൊക്കെ സൂപ്പർ യൂസ് ചെയ്യുന്നുണ്ട്.
ഓ
സർവീസിന്റെ ഒരു മോശം സർവീസ് എന്നുള്ള ഇഷ്യൂ ഇല്ല.
ഇല്ല. കോസ്റ്റ് ഒക്കെ എത്ര വരുന്നുണ്ട്?
കോസ്റ്റ് ഒരു 15,000 15,000 kilometre വരുമ്പോഴാണ് വരുന്നത്.
ആ
15,000 to 20,000 ഉള്ളിലാണ് നോർമൽ സർവീസ്
ആ 15,000 20,000 രൂപയ്ക്ക് സർവീസ് കോസ്റ്റ് ഇറങ്ങി ക്ലിയർ ചെയ്യുക.
വരുന്നുണ്ട്. പക്ഷെ മറ്റേ ആ 30,000 60,000-നും കുറച്ചധികം എമൗണ്ട് വരുന്നുണ്ട്.
ആ ആ എമൗണ്ട് വരുന്നുണ്ട്.
ഇപ്പൊ ലാസ്റ്റ് ഞാൻ 1,30,000 സർവീസ് ചെയ്തപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല ബില്ല് വന്നു, 50,000 അടുത്തുള്ള.
ഓ, ഓക്കെ.
കാരണം അതിൽ ഓയിൽ, ഗിയർ ഓയിൽ ചേഞ്ച്, അത് പിന്നെ വേറെ കുറെ എക്സ്റ്റേണൽ പരിപാടി ഉണ്ടായിരുന്നു, ബ്രേക്ക് പാഡ്, മറ്റങ്ങനെ കുറെ സാധനങ്ങൾ മാറ്റിണ്ടായിരുന്നു.
ആ, ടൈമിംഗ് ബെൽറ്റ് കാര്യങ്ങൾ, ആ ആ അങ്ങനെ പല ഇത്. ഓക്കെ,
സർവീസിന്റെ അവർ അറ്റൻഡ് ചെയ്യുന്ന സംഭവങ്ങളിൽ എനിക്ക് കുഴപ്പം തോന്നില്ല.
കുഴപ്പമൊന്നുമില്ല.
പക്ഷേ ഇനി എനിക്കുണ്ടായ ഇഷ്യൂ എന്ന് പറയുന്നത് ഇതിന്റെ പാർട്സ് അവൈലബിലിറ്റി ഭയങ്കര പ്രശ്നമാണ്.
ആ, അതാണ്
ഞാൻ പലപ്പോഴും ഇപ്പൊ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് വണ്ടി ഇട്ട് കഴിഞ്ഞാൽ ഇത് മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ വണ്ടി എനിക്ക് കേർട്ടിസി കാർ അവർ തന്നിരുന്നു ഒരു മാസം.
പെൻഡിങ് കിടക്കുക. തന്നിരുന്നാലും നമ്മൾ നമ്മുടെ സ്വന്തം വണ്ടിയിൽ നടക്കുന്ന ആ ഒരു കംഫർട്ട് ഒരിടത്തും കിട്ടില്ല അല്ലെ?
മറ്റേ ജർമ്മനിയിൽ നിന്ന് ഇതിന്റെ പാർട്സ് വരണം എന്ന് പറയുന്ന ഒരു സാധനം, അതാണ് ഞാൻ അനുഭവിച്ചതിൽ നല്ല ലാഭമുണ്ട്.
ആ, അതെ, അവിടെ ഒരു ലാഗുണ്ടല്ലേ? ആ
ഇപ്പൊ റോഡ് ആക്സിഡൻസ് എന്ന് പറയുന്നത് റെഗുലർ ആയിട്ട് സംഭവിക്കും, മീൻസ് ഉണ്ടാവാൻ സാധ്യത.
അതെ അതെ, മതിയാ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നമ്മൾ വണ്ടി റോഡിലിട്ട് കഴിഞ്ഞാൽ അതിനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ എന്റെ വണ്ടിയും റോഡ് ആക്സിഡൻസിന്റെ ഭാഗമായിട്ട്.
ഓക്കെ.
എന്റെ കസിന്റെ വണ്ടിയുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു ടൊയോട്ട ഇന്നോവയാണ്.
ആ ആ
എന്റെ വണ്ടി ആവുന്നതിനേക്കാൾ ഒരു പപ്പട പരിവായി ഒരവസ്ഥയായിരുന്നു.
ആ ഓ
പക്ഷെ പുള്ളിക്ക് പരിപാടികളെല്ലാം കൂടി 2 ആഴ്ച 3 ആഴ്ച കൊണ്ട് സാധനം കഴിക്കും.
കിട്ടി.
എനിക്ക് 2 മാസം 2.5 മാസം എടുക്കും, അത്ര പ്രശ്നമില്ലായിരുന്നു.
അപ്പൊ ആ ടൈം മൊത്തം നിങ്ങൾ നമ്മളെ മറ്റൊരു വണ്ടിയിലേക്ക് മാറേണ്ടി വന്നു അല്ലേ?
അതാണ് അത് മാത്രമാണ്. ചില പാർട്സ് ഇന്ത്യയിലും ഉണ്ട്.
ഓ
പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറെ സാധനങ്ങൾ ഇന്ത്യയിൽ Skoda കഴിഞ്ഞ ഈ 4 കൊല്ലത്തിന്റെ ഗ്യാപ്പിൽ പുതിയ എനിക്ക് തോന്നുന്നു കുഷാക്കും മറ്റു സാധനങ്ങൾക്കൊക്കെ ഇവിടെ തന്നെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു.
ആ കുഷാക്ക് ആ ഇവിടെ അവൈലബിൾ ആണ്. അതെ,
എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ഇതാണ് ഞാൻ ഫേസ് ചെയ്തൊക്കെ.
ഫേസ് ചെയ്തത്, ജസ്റ്റ് ഫേസ് ചെയ്തത്. ബാക്കി വണ്ടി പെർഫെക്റ്റ് സാധനമാണ് അല്ലേ?
വണ്ടിക്ക് വേറെ ഇഷ്യൂസ് ഒന്നും അങ്ങനെ ഈ ഇടയ്ക്ക് തട്ടലും മുട്ടലുണ്ടാകുമ്പോഴുള്ള ഇഷ്യൂസിലാണ് ഞാനധികം.
ഇഷ്യൂസ് ഒന്നും. അതെ
പിന്നെ ഈ സ്വാഭാവികമായിട്ടും ഇലക്ട്രിക് അല്ല, ഇലക്ട്രിക് കാറല്ല, ഈ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ എന്താണ് ഇലക്ട്രിക്കൽ സ്വഭാവങ്ങളുള്ള സാധനമാണല്ലോ ഈ ഓട്ടോമാറ്റിക് ഇങ്ങനത്തെ കാറുകൾക്ക് 1 lakh കഴിഞ്ഞാൽ വരുന്ന ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട്.
അതെ, ഇഷ്യൂസ് നേരിടുന്നുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ,
പൂർണ്ണമായിട്ടൊരു ഹാസിൽ ഫ്രീ അല്ല. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കംഫർട്ട്
അതാണ് അവിടെയാണ് നമ്മൾ
ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ദേഷ്യമൊക്കെ വന്നിട്ട് ഈ 2 മാസം വണ്ടിയൊന്നും കിട്ടാതെ പിന്നെ വണ്ടി കൈ കിട്ടുന്നത് എന്താ പൊന്നോ, അതൊരു വേറെ ഫീലാണ്.
ഇത് അതെ ഫീലാണ്.
കാരണം എത്ര ലോങ് ഡ്രൈവ് പോയാലും ഓടിക്കുകയാണെങ്കിലും ഒരു ബട്ടർ ഫീലാണ് അത്.
ഓക്കെ,
അതുകൊണ്ട് എന്താ വെച്ചപ്പോ ഞാൻ ഫോർച്യൂണറിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഇതിന്റെ പകുതി അല്ലെങ്കിൽ ഇതിന്റെ മൂന്നിലൊന്ന് കംഫർട്ട് ഫീൽ ചെയ്യുന്നില്ല.
ഇല്ല, അതൊരു കുലുക്കി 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 അല്ലേ?
അത് കാരണം അത് നമുക്കൊരു ലക്ഷറി ഫീലും നമുക്ക് ഭയങ്കര കംഫർട്ടാണ്. ഞാനിപ്പോ ഇത് വെച്ച് ഹൈദരാബാദ് വരെ ഷൂട്ടിനൊക്കെ ചിലപ്പോൾ വണ്ടി എടുത്ത് പോയിട്ടുണ്ട്.
വണ്ടി എടുത്ത് പോയിട്ടുണ്ട്. ഓ
അപ്പോഴൊന്നും അത് ഒരു സുഖമാണ്. നമുക്ക് ലോങ് ഡ്രൈവ് അറിയില്ല, ഒന്നും അറിയില്ല.
ഓക്കെ. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഇവിടെ നിന്നൊരു വണ്ടി അപ്ഗ്രേഡ് ചെയ്യുവാണെങ്കിൽ നീ എങ്ങോട്ട് പോകും?
അല്ല, ഇനി ഞാൻ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമുക്ക് താഴേക്ക് പോകാൻ തോന്നില്ല.
ആ ഇല്ല.
പക്ഷെ ഹാവിങ് സെറ്റ് ഞാൻ കൺഫ്യൂസ്ഡ് ആണ്, ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല.
ആ
പ്രോബബ്ലി ഞാനിപ്പോ കൊച്ചിയിൽ സെറ്റിൽ ആയതുകൊണ്ടും ഫ്ലാറ്റ് ഉള്ളതുകൊണ്ടും ചെറിയ കാർ ആലോചിക്കുന്നുണ്ട്.
ആ ഓക്കെ.
അപ്പൊ ഇലക്ട്രിക് അങ്ങനെ എന്തെങ്കിലും കുട്ടി കാർ വേണോന്നുള്ള ഒരു ചിന്ത ഉണ്ട്.
ആ ആ
ഇതിന്റെ ഒരു നെക്സ്റ്റ് അപ്ഗ്രേഡ് മുകളിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഞാൻ കാർ സാവി അല്ല.
ആ
പക്ഷെ I may have to think of ഈ പറയുന്ന BM Benz. കാരണം Skoda ഇനി ഇതിന്റെ മേലെ ഒരു കാറില്ല.
ബെൻസിലേക്ക്. ആ അതെ,
Skoda ഏറ്റവും ടോപ്പ് എൻഡ് ആണ് കോഡിയാക്കിന്റെ LNT പറയുന്നത്.
ഹൈ ടോപ്പ്. ആ അതെ,
അപ്പൊ എനിക്ക് ഈ കമ്പനിയിൽ ഇനി ഇതിന്റെ മേലൊരു കാർ കിട്ടാനില്ല സ്വാഭാവികമായിട്ടും. പക്ഷെ ഞാൻ ബ്രാൻഡ് കോൺഷ്യസ് അല്ല, അല്ലെങ്കിൽ എനിക്ക് അന്ന് BMW X1 കിട്ടുമായിരുന്നു.
ആ X1 കിട്ടുമായിരുന്നു, ശരിയാണ്.
എനിക്ക് ബ്രാൻഡിനെ വെച്ചിട്ടല്ല, പക്ഷെ എനിക്ക് ഈ കംഫർട്ടും സുഖം കിട്ടുന്ന കാർ ഏതാണെന്ന് വണ്ടി ഓടിച്ചിട്ട് നോക്കണം.
നോക്കി എടുക്കും അല്ലേ?
അപ്പോ അങ്ങനെ. പക്ഷെ എന്റെ എപ്പോഴും 7 സീറ്റർ ആണെങ്കിൽ ഞാൻ ഇതുവരെ 7 സീറ്റർ വളരെ അപൂർവമായി യൂസ് ചെയ്യുള്ളൂ. എപ്പോഴും പെട്ടിയും സാധനങ്ങളും വീട് മൊത്തം വണ്ടിയുടെ ഡിക്കിലായിരിക്കും.
യൂസ് ചെയ്തു. അതെ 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 അതെ. ഞങ്ങളിപ്പോ സുമതി വളവ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് ഞങ്ങൾ മീറ്റ് ചെയ്തത്. അന്നേരമാണ് ഞാൻ അതിന്റെ ഒരു റിവ്യൂ എടുക്കാം എന്ന് വിചാരിച്ചത്. അങ്ങനെയാണ് എടുത്തത്. അപ്പം എന്താണ് നമ്മളെ കാണുന്ന വ്യൂവേഴ്സിനോട് പറയാനുള്ളത്? ഈ വണ്ടി സജസ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ?
നിങ്ങള് It depends on your needs.
ആ
നിങ്ങൾ ബ്രാൻഡ് കോൺഷ്യസ് അല്ല എന്നുണ്ടെങ്കിൽ, എന്നാൽ നിങ്ങൾ കംഫർട്ട് കോൺഷ്യസ് ആണ്, നിങ്ങൾക്ക് ഈ എമൗണ്ടിന് നിങ്ങൾക്കൊരു ലക്ഷറി ഫീൽ കിട്ടുന്നൊരു, അല്ലെങ്കിൽ അതേ കമ്പനിയുടെ അതേ മേക്കും സംഭവങ്ങളാണ്.
ആ
അപ്പൊ നിങ്ങളുടെ ഡ്രൈവ് പാമ്പേർഡ് ആയിട്ടുള്ള ഡ്രൈവ് ആവണം, ഗംഭീര ഒരു ബട്ടർ ഫീൽ വേണം, ഒരു SUV വേണം എന്ന കാറിന്റെ സ്വഭാവം അത് കയറിയാ തോന്നണം.
ആ
ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോഡിയാക്ക് ഒരു ഗംഭീര വെഹിക്കിളാണ്. ഓടിച്ചു നോക്കി കഴിഞ്ഞാൽ, ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിത് എടുക്കും, അത് ഉറപ്പാണ്.
എടുക്കും അല്ലേ?
പക്ഷേ നിങ്ങൾക്ക് അതിന്റെ അതർ സൈഡ് ഉണ്ട്. ഇപ്പൊ ഒരു ടൊയോട്ടയൊക്കെ യൂസ് ചെയ്യുന്ന പോലെ പാർട്സ് എപ്പോഴും അവൈലബിൾ അല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓടിച്ചെന്നിട്ട് നിങ്ങൾക്ക് പരിപാടികൾ തീർത്ത് കംപ്ലൈന്റ് വരാൻ പറ്റില്ല.
ഇന്ന് കൊടുത്തിട്ട് നാളെ കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കില്ല.
എന്ന് വെച്ചാൽ രണ്ടിനും നമ്മളൊരു സാധനം എടുക്കുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും.
അതെ
ഇത് എന്താണ് നിങ്ങൾക്ക് താല്പര്യം എന്നുള്ളത് മതി. ഇപ്പൊ നിങ്ങൾക്ക് പുല്ലും വൈക്കോലും കൊടുത്ത് വണ്ടി മുന്നോട്ട് കൊണ്ടുപോകുന്ന സെഗ്മെന്റ് ആണെങ്കിൽ ഹോണ്ട ടൊയോട്ട പോകുന്നതാണ് നല്ലത്.
അതെ, ആ
പക്ഷെ നിങ്ങൾക്ക് കുറച്ചും കൂടെ പാമ്പേർഡ് ആവുന്ന ഒരു സ്വഭാവം വേണം എന്നുണ്ടെങ്കിൽ, I am very happy. ഇതിൽ ഈ പറഞ്ഞ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിലും ഞാൻ ഈ വണ്ടിയിൽ ഭയങ്കര ഹാപ്പിയാണ്, എന്റെ ഡ്രൈവും എന്റെ റൈഡും.
ഹാപ്പിയാണ്. അതെ അതെ, കാണുന്നവര് തീരുമാനിച്ചു അല്ലേ?
അതെ, കാരണം ഇതിന്റെ ലുക്ക് ആൻഡ് ഫീൽ ആണെങ്കിലും ഇതിപ്പോ അങ്ങനെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ടോ, ഇത് ഇദ്ദേഹം വരുന്ന ഞാൻ വിചാരിച്ചില്ല.
ആ അതെ,
ഞാൻ എന്റെ വൈഫിന്റെ സിനിമ സെറ്റില് അവളെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
അതെ ആ
അപ്പൊ ഇങ്ങനെ എന്നെ കടന്നാക്രമിച്ചതാണ്, അല്ലെങ്കിൽ ഞാൻ കഴുകിയൊക്കെ വണ്ടി വന്നേനെ.
അതെ
പക്ഷെ വണ്ടി കഴുകി വരുമ്പോ തന്നെ ഭയങ്കര ഫീലാ. ഈ കളറും സംഭവങ്ങളുമായിട്ട് it looks very, I mean, it is a premium vehicle, 50 ലാക്സിന്റെ വെഹിക്കിൾ എന്ന് പറഞ്ഞു.
അതെ അല്ലേ? ആ
അതിന്റെ ഉള്ളിലാണെങ്കിലും അതിന്റെ കംഫർട്ട് ആണെങ്കിലും തോന്നുന്നത്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഈ ഒരു ഇഷ്യൂ ഉണ്ട്. എന്ന് വെച്ചാൽ പാർട്സ് ചില സമയത്ത് വല്ല നിങ്ങൾക്ക് വല്ല ഗിയർ ബോക്സ് ഇഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായാൽ ജർമ്മനിയിൽ നിന്ന് സാധനം വരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം.
പണി വെയിറ്റ് ചെയ്യണം. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ആൾക്കാർക്കിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.